നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ജനറൽ ആശുപത്രിയിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. ഡോക്ടർ ദിവ്യ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
Indian Dental Association Women's Dental Council Malanad ബ്രാഞ്ചിന്റെയും വനിതാ ഡെന്റൽ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മാതൃത്വ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. muvattupuzha ജനറൽ ആശുപത്രിയിൽ സംഘടിപ്പിച്ച ദിനാചരണം പെഡോഡോണ്ടിസ്റ്റ് ഡോക്ടർ വിദ്യാബാബു എം ഡി എസ് ഉദ്ഘാടനം ചെയ്തു.
ശരിയാണ്, വായ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലത്തെ അവയവങ്ങളുടെ ഒരു കണ്ണാടിയാണെന്നാണ് പറയണത്. ഉം. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പല അവസ്ഥകളും നമ്മുടെ വായിൽ പ്രതിഫലിക്കപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വായിൽ നിന്ന് തന്നെ തുടങ്ങണം നമ്മുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണത്. ഉം. ഏ, ഇപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഗർഭിണി ഗർഭിണികളുടെ ഇതിൽ നമുക്ക് തുടങ്ങാം. ഗർഭാവസ്ഥയിൽ എന്തൊക്കെ ആ, നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന അവസ്ഥകൾ, വായിൽ കണ്ടുവരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്, അവ എങ്ങനെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാം, ഓക്കെ, കൃത്യമായ സമയത്ത് എപ്പോഴൊക്കെയാണ് ഒരു ഡെന്റിസ്റ്റിനെ കാണേണ്ടത്, ആ, ഇതിനെയൊക്കെ നമുക്ക് ഫലപ്രദമായി എങ്ങനെയൊക്കെ പ്രതിരോധിക്കാം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ രീതിയിൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക്. പ്രസവശേഷം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ നല്ലൊരു ദന്ത ആരോഗ്യം വ- വികസിപ്പിച്ചെടുക്കാം, അതും ഇന്നത്തെ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ദന്തപരിപാലനം ഗർഭിണികളിലും കുഞ്ഞുങ്ങളിലും എന്ന വിഷയത്തിൽ വിദഗ്ധർ നയിക്കുന്ന സെമിനാർ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി സെൻസോഡൈൻ ഡെന്റൽ കിറ്റ് വിതരണം ചെയ്തു. Doctor Anmol Prince, doctor Shruti Narendran, doctor Bindu, doctor Reena തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.